States of India Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് വളരെ ശക്തി ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇന്ത്യ സഖ്യത്തിന്. ഇന്ത്യ സഖ്യത്തിൻ്റെ വ്യത്യസ്തമായ ഒരു തെരഞ്ഞെടുപ്പ് ഐക്യം തന്നെയായിരുന്നു ആറാം ഘട്ടത്തിൽ നടന്നത്. രാഹുൽ ഗാന്ധി വോട്ട് ചെയ്തത് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കായിരുന്നു. അതുപോലെ അരവിന്ദ് കെജ്രിവാൾ വോട്ട് ചെയ്തത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കായിരുന്നു. അതുപോലെ സീതാറാം യെച്ചൂരി വോട്ട് ചെയ്തത് ആം ആദ്മി പാർട്ടിക്കായിരുന്നു. ഇവിടെയെല്ലാം ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു ഐക്യം അറിയിക്കുന്ന ഒരു ആറാം ഘട്ടത്തെ തിരഞ്ഞെടുപ്പ്, ഇന്ത്യ സഖ്യത്തിലെ രാഷ്ട്രീയ നേതാക്കൾ വോട്ട് ചെയ്തത് മറ്റു പാർട്ടികളിലെ സ്ഥാനാർത്ഥിക്കാണ് എന്നത് തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഐക്യത്തെ വളരെ ബോധ്യപ്പെടുത്തുന്ന ഒരു തിരഞ്ഞെടുപ്പായിരുന്നു ആറാം ഘട്ടം. ഒന്നാം ഘട്ടത്തിൽ തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു എന്നാണ് State's of India ന്യൂസിന് പറയാനുള്ളത്. എങ്കിൽ ഇന്ത്യ സഖ്യത്തിന് 100% വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും നല്ലൊരു പബ്ലിസിറ്റി തന്നെയായിരുന്നു. നമ്മുടെ രാഹുൽ ഗാന്ധി വോട്ട് ചെയ്തത് ആം ആദ്മി പാർട്ടിക്കാണ്. കാരണം അവരുടെ മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയെ ഉള്ളു ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകിക്കൊണ്ട്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയില്ല. അതുപോലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയില്ല, പകരം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഉണ്ടായിരുന്നിട്ടുള്ളത്. അതുപോലെ സീതാറാം യെച്ചൂരിയുടെ മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. CPIM-ൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. വളരെ കൗതുകകരമായിട്ടുള്ള ഒരു ആറാം ഘട്ട തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഏഴാം ഘട്ടത്തിൽ തീർച്ചയായിട്ടും 57 പാർലമെൻറ്റ് മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ 57 മണ്ഡലങ്ങളിലും കോൺഗ്രസിന്, സോറി, ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വിധിയെഴുത്ത് തന്നെ നടക്കുമെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് ജൂൺ 4-ാം തീയതി അറിയാൻ പറ്റും ഇന്ത്യ ആര് ഭരിക്കണമെന്ന്. രാഹുൽ ഗാന്ധി ഭരിക്കണമോ, നരേന്ദ്രമോദി ഭരിക്കണമോ എന്ന്. എന്നാൽ രാഹുൽ ഗാന്ധി അല്ല ഇന്ത്യ സഖ്യത്തിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് 3 ദിവസത്തിനകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് ജയറാം രമേശ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഇന്ത്യയിലെ സാഹചര്യം ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കി തുടങ്ങിയത് 1-2 വർഷങ്ങൾ കൊണ്ട് മാത്രമാണെന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും കഴിഞ്ഞ 5 വർഷം ആയി ജനങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്താണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്ന്. ഫാസിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ സ്വേച്ഛാധിപതികൾ, മുതലാളിത്ത ഭരണകൂടം, ഏകാധിപത്യ ഭരണകൂടം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു. എന്തായാലും ആ ഭരണത്തിനെതിരെ നേരത്തെ തന്നെ RSS, BJP, NDAക്ക് RSS ആണ് ഇവരുടെ നേതൃത്വം. വർഗീയ രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് RSS ആണ്. RSS ഉദ്ദേശിക്കുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാവുക എന്നതാണ്. എന്തായാലും അതിന് സപ്പോർട്ട് ചെയ്യുന്ന പാർട്ടിയാണ് BJPയും NDAയും. ആ പാർട്ടികളുടെ പതനം തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഓരോ മനുഷ്യർക്കും ആവശ്യം ആയ സാഹചര്യമാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം 2014 മുതൽ 2024 വരെ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പോറലുകൾ, പരിക്കുകൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ താഴ്ന്ന ജാതി മനുഷ്യർക്കാണ്, കർഷകർക്കാണ്, അതുപോലെ മണിപ്പൂരിലെ ക്രിസ്തു മത വിശ്വാസികൾക്കാണ്. അവരുടെ 242ഓളം പള്ളികളാണ് RSS അല്ലാതെ വേറെ ആർക്കും അത് പൊളിക്കാൻ കഴിയില്ല. ഭരണകൂടത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിലേ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ് States of India Kerala news മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ ഒരു റിസൾട്ട് തന്നെ ഒരു 300-ന് മുകളിൽ സീറ്റ് കിട്ടി ഇന്ത്യ സഖ്യം തന്നെ ഇന്ത്യയുടെ അധികാരം ഏറ്റെടുക്കട്ടെ, നല്ലൊരു പ്രധാനമന്ത്രിയെ ഇന്ത്യ സഖ്യത്തിന് കിട്ടട്ടെ എന്നാണ് States of India Kerala news പ്രതീക്ഷിക്കുന്നത്.